Yes! അവിടെ ഇതാ ഓപ്പണിംഗ് കൂട്ടുകെട്ട്. യെസ്, അടുത്തൊരു catch is the call. Hat-trick chance നേടിയെടുക്കുന്നു. യെസ്, മൂന്നാമത്തെ ഓവറിനായി യെസ് അവിടെ വീണ്ടും മനാഫ് എന്ന താരം എത്തിച്ചേരുന്നു. തന്റെ ടീമിനെ ഇതുവരെ തന്നെ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി എറിഞ്ഞ താരമാണ് മനാഫ്. ബെസ്റ്റ് ബോളർ കൂടിയാണ് മനാഫ്. ഈ മത്സരത്തിന്റെ മികച്ച ബോളിംഗ് നിരയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന താരം മനാഫ് മൂന്നാമത്തെ ഓവർ എറിയുവാനായി എത്തുന്നു. യെസ്, മനാഫ് മികച്ചൊരു fielding. Danny Kundara, Danny Kundara. Manaf yes ഈ ലീഗിലെ മികച്ച ബോളർ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ബോളർ മനാഫ്. ഇത് ആദ്യ ബോളിൽ ഒരു സിംഗിൾ വഴങ്ങുന്നു. അവിടെ ഒരു രണ്ട് കളി മൂന്ന് കളികൾ ഇപ്പോൾ അടുപ്പിച്ച് കളിക്കുന്നതിന്റെ ഒരിത് നമ്മൾക്ക് മനസ്സിലാകും. ഈ മത്സരവീതികളിൽ തുടക്കം മുതൽ തന്നെ അടിച്ചു കയറി വന്ന ടീമാണ് ഹാക്കേഴ്സ് ഇലവൻ. റെസ്റ്റ് കിട്ടിയിട്ടില്ല. വീണ്ടും ബാറ്റിംഗിൽ ഹരീഷ് പാണ്ഡ്യ. യെസ്, മികച്ച രീതിയിൽ ഒരു വൈഡ് ബോൾ ആക്കി മാറ്റുന്നു അതിനെ. ഒരു റൺസ് കൂടെ നൽകുന്നു അവിടെ എക്സ്ട്രാ. ഇരുപത്തിയൊന്ന് എന്ന സ്കോറിലേക്ക് Chandu Suresh and Harish Pandya opening കൂട്ടുകെട്ട്. യെസ്, അവിടെ ഇതാ ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ഒരു തടസ്സം സൃഷ്ടിക്കുന്നു അവിടെ. മികച്ച ഒരു ക്യാച്ച്, മികവാർന്ന രീതിയിൽ തന്നെ ഇർഷാദ് അത് കൈക്കുമ്പിളിലാക്കുന്നു. ഇരുപത്തിയൊന്ന്, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയൊന്ന് എന്ന സ്കോറിലേക്ക്. Next batsman Vishnu, non striking എൻഡിൽ ചന്തു സുരേഷ് എന്ന അപകടകാരിയായ ബാറ്റ്സ്മാൻ അവിടെ നിലയുറപ്പിച്ചു നിൽക്കുന്നു. ബോളിംഗ് എൻഡിൽ മനാഫ്.
യെസ്, അടുത്തൊരു ക്യാച്ച് is the call. രണ്ട് വിക്കറ്റുകൾ സ്വന്തമാക്കുന്നു മനാഫ് എന്ന താരം. മികച്ച ബോളിംഗ് നിരയിൽ ഒരിക്കൽ കൂടി ആരെയും മടുപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മനാഫ് വീണ്ടും ഒരു പടി മുമ്പിലേക്ക്. മനാഫ് ഹാട്രിക് ചാൻസിനായുള്ള ഒരു ശ്രമത്തിലേക്ക്. Manaf next ball hat-trick chance. Hat-trick chance നേടിയെടുക്കുന്നു. യെസ്, മൂന്ന് വിക്കറ്റുകൾ തുരുതുരാ എന്ന വന്ന വഴിയെ തന്നെ പറഞ്ഞു വിടുന്നു ഹാക്കേഴ്സ് ഇലവന്റെ ബാറ്റ്സ്മാൻമാരെ. ഒരുപക്ഷെ അവിടെ നിലയുറപ്പിക്കുവാൻ ഇടം കൊടുക്കുന്നില്ല. മൂന്ന് ബോളുകൾ. യേസ്, ഇതാണ് മത്സരം. ഫൈനൽ മത്സരത്തിലേക്ക് തന്നെ ഇതുവരെ കാഴ്ചവെക്കാത്ത തരത്തിലുള്ള ബോളിംഗ് ശൈലി കാഴ്ചവെക്കുന്നു മനാഫ്. ഒരുപക്ഷെ നോൺ സ്ട്രൈക്കിംഗ് എൻഡിലായി പോയി ചന്തു സുരേഷ് എന്ന താരം. Two ball remaining this over. Next batsman Prashant. Batting എൻഡിൽ പ്രശാന്ത്, നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ ചന്തു സുരേഷ്. ഓ വീണ്ടും ഓ വീണ്ടും ഒരു dot ball. One ball remaining this over. One ball remaining this over. വീണ്ടും ഇതാ മൂന്നാമത്തെ ഓവർ. ഹാക്കേഴ്സ് ഇലവനെ വരിഞ്ഞു മുറുക്കുന്ന ഒരവസ്ഥ. ഓഹോ, വീണ്ടും ഇതാണ് ഓവർ, ഇതാണ് ഫൈനലിൽ എറിയേണ്ടത്. ഇത് തന്നെയാണ് ടീം കാത്തിരിക്കുന്നത്. മനാഫ് തന്റെ ജോലി കൃത്യമായി ചെയ്ത് മാറുന്നു. ഒരു ഹാട്രിക് വിക്കറ്റുകളും സ്വന്തമാക്കിക്കൊണ്ട് ബോളർമാർ നിരയിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു മനാഫ് എന്ന താരം.